പോയിട്ട് വരാം അമ്മ കേട്ടോ. സുഖമായിട്ടിരിക്കണം, മരുന്നുകളൊക്കെ കഴിക്കണം കേട്ടോ അമ്മ കേട്ടോ. പോയിട്ട് വരാം, പോട്ടെ പോട്ടെ അമ്മ കേട്ടോ.
അങ്ങനെ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയൊരു എന്താ പറയുന്നത് ഒരു വഴിത്തിരിവിൻ്റെ ഒരു യാത്രയാണ് കേട്ടോ ഇത്. കുറേ നാളായിട്ട് പരിശ്രമിച്ച് അതിൻ്റെ ഒരു ഫലമായിട്ട് ഇന്നിപ്പം ദേണ്ടെ അയർലൻഡിലേക്ക് ഞാൻ പോകാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് വന്നിട്ട് Ethihad ഫ്ലൈറ്റാണ്. പത്തരയ്ക്കാണ്, രാത്രി പത്തരയ്ക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ അതിന് നമുക്ക് എനിക്ക് കൊണ്ടുപോകാവുന്ന ലഗേജ് മുപ്പത്തഞ്ച് കിലോയായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങി. എനിക്ക് കൊച്ചിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. അപ്പം നമ്മൾ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് പോകുന്നത്. ഇടയ്ക്ക് ട്രാഫിക് വല്ലതും വന്നാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ നാട്ടുകാരുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞു. ഇത് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ ഉമ്മായാണ് കേട്ടോ. അപ്പോൾ ഉമ്മായുടെ അടുത്തും അവിടെ ഉള്ളവരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും നമ്മൾ യാത്രയൊക്കെ പറഞ്ഞിട്ട് പോകാനായിട്ട് പോവുകയാണ്. അപ്പം അപ്പുറത്തും ഇപ്പുറത്തുള്ള എല്ലാ ആൾക്കാരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാനാണെങ്കിൽ ഈ പിന്നെ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ വീട്ടിലും ചെന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ആ സമയമൊക്കെ നോക്കി നമ്മുടെ തൊട്ടടുത്തൊക്കെ ഒരു നാലഞ്ചാറ് വീട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വീട്ടിലെ ആൾക്കാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ആ ഇറങ്ങാൻ നേരത്ത് അതൊരു ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്ന് അറിഞ്ഞില്ല, സാധാരണ യാത്രയ്ക്ക് പോകുന്നത് പോലെ നമുക്കങ്ങനൊരു വിഷമമായിട്ടൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ സൗദിയിൽ നിന്ന് ജോലി നിർത്തി വന്നു. അപ്പം എനിക്ക് അവിടെയാണെങ്കിൽ എൻ്റെ കോൺട്രാക്റ്റ് ജനുവരി ഇരുപത്തൊമ്പത് വരെയായിരുന്നു. അപ്പോൾ അതുവരെ അത് കഴിഞ്ഞ ഉടനെ തന്നെ ഫെബ്രു ഫെബ്രുവരി പതിനഞ്ചിന് എനിക്ക് പോകാനായിട്ട് പറ്റി. അപ്പം വലിയ ഒരു ഗ്യാപ്പൊന്നും വരാതെ നാട്ടിൽ വന്ന ഉടനെ പോകാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ മൊത്തത്തിൽ ഹസ്ബൻഡിനാവട്ടെ പിള്ളേർക്കാവട്ടെ എല്ലാവർക്കും നല്ല ഹാപ്പി ആയിട്ടിരിക്കുമായിരുന്നു. പോകുന്നതിൻ്റേതായിട്ടുള്ള ഒരു വിഷമവും നമുക്ക് ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ അടുത്തേക്ക് എത്താറായിട്ടുണ്ട്. ഇപ്പം ഏകദേശം നാല് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് വൈകിട്ട് സ്നാക്സും ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ എയർപോർട്ടിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഒത്തിരി നേരത്തെ എത്തിയിട്ടുണ്ട് കേട്ടോ. പത്തരയ്ക്കാണല്ലോ ഫ്ലൈറ്റ്.
ആരും എത്താ
അപ്പം ഇനിയും കുറച്ച് സമയം കൂടെ ഉണ്ട്. എന്തായാലും നമ്മൾ നേരത്തെ വന്ന് വരുന്നതാണ് നല്ലത്.
നാലും അങ്കമാലി എംബസി.
അപ്പോൾ നമുക്ക് കുറച്ച് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോകാം. ഫ്രണ്ട്സ്, നമ്മൾ cochin എയർപോർട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ വന്നായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് സമയം പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇപ്പം ദേ ആറേകാല് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
അയർലൻഡിലേക്ക് പോകാൻ കിട്ടിയ ആ ഒരു അവസരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ എനർജി ലെവലിലാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. ശരിക്കും ഒരു ത്രില്ല് തന്നെയായിരുന്നു. എങ്ങനെയെങ്കിലും അയർലൻഡ് ഒന്ന് കാണണം, ഇങ്ങ് എത്തിപ്പെട്ടാൽ മതി എന്നൊക്കെയുള്ളൊരു സന്തോഷത്തിലായിരുന്നു പോകുന്നത്. മക്കളും ഹസ്ബൻഡും ഒക്കെ നമുക്കിങ്ങനൊരു ചാൻസ് കിട്ടിയല്ലോ എന്നുള്ളതിൽ വളരെ ഹാപ്പിയായിരുന്നു.
അപ്പൊ ശരി മോനെ, വന്നേ. എല്ലാം ക്യാമറയിൽ കൂടെ ഉള്ളടി, ക്യാമറയിൽ കൂടെ ഉള്ളെന്നാ ഞാൻ അകത്തോട്ട് കയറിയിട്ട്, അപ്പം നമ്മൾ അകത്തോട്ട് കയറിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഞാൻ എന്തായാലും പോകും അകത്തോട്ട് പോയിട്ട് പിന്നെ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, പറ്റുന്ന പോലെ പറയാം കേട്ടോ.
അബുദാബിയിലോട്ടുള്ള ബോർഡിംഗ് ആണ്.
അങ്ങനെ ഞാൻ ഫ്ലൈറ്റിനകത്ത് കയറിയിരിക്കുകയാണ്. അപ്പം എൻ്റെ ഇത് സെയിം ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരഞ്ച് പേരും കൂടെ cochin എയർപോർട്ടിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് ഏജൻസിക്കാർ അവരുടെ നമ്പരൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവരൊക്കെ ഉണ്ടായതുകൊണ്ടൊരു ആ ഒരു സമയമൊക്കെ ഭയങ്കര രസമായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ അവരുടെ ഒന്നും വീഡിയോ ഒന്നും അന്നേരം വലുതായിട്ട് എടുത്തില്ല. കാരണം നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നതൊക്കെയാണ്. അപ്പം ഇങ്ങനെ എനിക്കൊരു ചാനലുണ്ടെന്നോ ഇതൊന്നും ഞാൻ അവരുടെ അടുത്തൊന്നും പറയാനും പോയില്ല. പക്ഷേ ആ ഒരു അഞ്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ സെയിം ഹോസ്പിറ്റലിലേക്കാണ് അവരും ഉള്ളത് കൊണ്ട് നമുക്കെന്തോ ഒരു ഭയങ്കര ഒരു കംഫർട്ടായിരുന്നു. നമുക്ക് ആ ഒരു തുടക്ക യാത്രയിൽ തന്നെ നമുക്ക് കുറച്ച് പേരെ പരിചയം ഉള്ള ആൾക്കാരുമായിട്ട് പോകുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ്. അവരുടെ ഒപ്പം അങ്ങ് പോയാൽ മതി. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ടേക്ക് ഓഫും കഴിഞ്ഞ് ലാൻഡിങ്ങും കഴിഞ്ഞ് ദാണ്ട് നമ്മൾ അബുദാബി ചെന്ന് ഇവിടെ നിൽക്കുവാണ്. അപ്പം ഞാനും ജോബിയാണ് ആദ്യമേ ഇറങ്ങിയത്. അപ്പം ബാക്കി ഉള്ളവരെ കാത്ത് ഞങ്ങളിങ്ങനെ അവിടെ തന്നെ നിൽക്കുവാണ്. ഇറങ്ങി ഫ്ലൈറ്റിൽ ഇറങ്ങിയിട്ട് ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം നമ്മൾ ഇവിടെ അബുദാബിയിൽ വന്നിറങ്ങിയിരിക്കുന്നത് പന്ത്രണ്ടര, രാത്രി പന്ത്രണ്ടരയൊക്കെ സമയത്തോടു കൂടിയാണ്. ഇനി നമ്മുടെ അടുത്ത ഫ്ലൈറ്റ്, ഡബ്ലിനിലേക്കുള്ള അടുത്ത ഫ്ലൈറ്റ് നമുക്ക് ഒരു രണ്ടരയ്ക്കാണ് രാത്രി തന്നെ. അപ്പം നമുക്ക് ഒട്ടും തന്നെ വെയിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ ആ ഒരു ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി അടുത്ത ഫ്ലൈറ്റിലേക്ക് കയറാൻ ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് ഇരിക്കത്തക്ക ഇത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ കൂടെ വേണ്ട എല്ലാ ആൾക്കാരും, ഞാൻ പറഞ്ഞ അഞ്ച് പേരും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അടുത്ത ഫ്ലൈറ്റും എത്തി കേട്ടോ. അപ്പം ഇതാണ് ഡബ്ലിനിലേക്കുള്ള ഫ്ലൈറ്റ്, Ethihad flight. അപ്പം ഞാൻ വിചാരിച്ചു ഒരു എട്ടെട്ട് എട്ട് ഒമ്പത് മണിക്കൂറോളം യാത്രയുണ്ട് നമുക്ക് അബുദാബി ടു Dublin. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെയൊക്കെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇരിക്കുന്ന ഏതാ സീറ്റൊക്കെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ നോർമൽ സീറ്റൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ എൻ്റെ ഒരു ഭാഗ്യം കൊണ്ട് കുറേ നേരം ഉറങ്ങാൻ പറ്റി. അങ്ങനെ പകുതി മുക്കാലോളം സമയം ഉറങ്ങിയത് കൊണ്ട് ആ യാത്രയൊന്നും ഒട്ടും തന്നെ ബോറടിപ്പിച്ചില്ല. പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ളതായിരുന്നു Ethihad ഫ്ലൈറ്റിലെ ഫുഡ്. അപ്പം ഞാൻ കുറേ വർഷം ഇങ്ങനെ സൗദിക്ക് പോയിട്ടുണ്ടെങ്കിലും അതിൽ ആ ഫ്ലൈറ്റിൽ കിട്ടുന്ന ഫുഡ് ഞാൻ അത്രത്തോളം ട്രൈ ചെയ്തിട്ടില്ല. കാരണം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യുമ്പോഴേ അത്രയും എനിക്കങ്ങോട്ട് ഇഷ്ടം തോന്നാത്തത് കൊണ്ടായിരിക്കാം ഞാനങ്ങനെ ഒത്തിരി കഴിച്ചിട്ടില്ല അതിനകത്ത്. പക്ഷേ ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് രാത്രി വന്ന ഫുഡും അതുപോലെ തന്നെ രാവിലെ നല്ല ബ്രേക്ക്ഫാസ്റ്റിന് നല്ല നൂഡിൽസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണെങ്കിൽ ഫുള്ള് ഞാൻ കഴിച്ചു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്ക് ഭയങ്കര ഓക്കെയാണ് നമുക്ക് Ethihad flight. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ നന്നായിട്ട് ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് കണ്ണ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് എവിടെ എത്തിയെന്ന് നോക്കും കേട്ടോ. ഇതിനകത്തിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുമല്ലോ ഇനി എത്ര ഡിസ്റ്റൻസ് ഉണ്ട് അങ്ങനെയൊക്കെയുള്ളതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുമല്ലോ, അത് നോക്കും. പിന്നെയും കിടന്നുറങ്ങും. അങ്ങനെ രണ്ട് മൂന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ യാത്രയൊന്നും അറിഞ്ഞില്ല. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ എന്താ പറയുന്നത്, ഈ ഒരു യാത്ര ഒന്ന് പിന്നെ നമ്മുടെ അയർലൻഡിൽ എത്തിച്ചേരണേ ചേരണേ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു അയർലൻഡ് പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര ഒരു ഹാർഡ് വർക്ക് തന്നെയായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം ഒ ഇ ടി ഒന്ന് ഒന്ന് നമുക്ക് ആ ഒരു ഒ ഇ ടി ഒന്ന് പാസ്സായി കിട്ടുക, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് അയർലൻഡിൽ എത്തണമെന്നായിരുന്നു ഞങ്ങൾ ഈ വന്ന എല്ലാവരുടെയും ഒരാഗ്രഹം. അങ്ങനെ എന്തായാലും ദൈവാനുഗ്രഹത്തിൽ ഇതാണ്ടേ നമ്മളിപ്പം രാവിലെ അവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ ഡബ്ലിനിലെത്തി. എല്ലാവരും വേണ്ട നമ്മൾ ഡബ്ലിനിൽ ഇപ്പം നമ്മുടെ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന രംഗമാണ് കാണുന്നത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയായിട്ട് ചിരിച്ച് ഡബ്ലിനും അയർലൻഡും ഒക്കെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ നമ്മൾ പുറത്തിറങ്ങുവാണ്. അപ്പം അങ്ങനെ വേണ്ട നമ്മൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പം എന്നെ കൂട്ടാനായിട്ട് നമ്മുടെ ഇവിടെ ഒരു നമ്മൾ നമ്മൾ അയർലൻഡിൽ തന്നെ ഒരു വീട് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു ഒരു ഫ്രണ്ട്. അപ്പം അവിടുത്തെ ചേട്ടനാണ് എന്നെ കൂട്ടാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ബാക്കിയുള്ളവരെല്ലാം ഏജൻസിയിൽ നിന്ന് തന്നെ അവരെ അവരുടെ അവരുടെ എവിടാണ് അവരുടെ അവരെടുത്തിരിക്കുന്ന റെൻറ്റിനെടുത്തിരിക്കുന്ന വീടുകളിലേക്കൊക്കെ കൊണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് വ്യൂ കണ്ടോ. ഇതാണ് ഞാൻ അയർലൻഡിൽ ഇറങ്ങിയിട്ട് ചുറ്റുപാടും കാണുന്ന ഈ ഒരു വ്യൂ ഇതാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ പുറത്തേക്ക് നോക്കുമായിരുന്നു, ഭയങ്കര എന്താ പറയുക ആകാംക്ഷയോടുകൂടി തന്നെ ഞാൻ പുറത്തേക്ക് നോക്കുകയായിരുന്നു. അപ്പം അങ്ങനെ അയർലൻഡ് ഒക്കെ കണ്ട് കണ്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ആ ഒരു എന്താ പറയുന്നത് കൊച്ചിയിൽ നിന്നും അബുദാബി വഴി ഡബ്ലിനിലെത്തിയ എൻ്റെ ആ ഒരു യാത്രാ വിവരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയുമായി കിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.